നമസ്കാരം. ഇപ്പോൾ ഏഴ് മത്സരങ്ങളിൽ നിന്നും ആറാമത്തെ വിജയമാണ് നമ്മുടെ രാജസ്ഥാൻ റോയൽസും സഞ്ജു സാംസണും ഇപ്പോൾ നേടിയിരിക്കുന്നത്. അത് വലിയൊരു നേട്ടം തന്നെയാണ്. സഞ്ജുവിനും സംഘത്തിനും വലിയ അഭിനന്ദനം തന്നെയാണ് എല്ലായിടത്തു നിന്നും ഉയർന്നു വരുന്നത്. ഇതോടെ പന്ത്രണ്ട് പോയിന്റുമായി ലീഗിലെ ഒന്നാം സ്ഥാനം അരക്കിട്ടുറപ്പിച്ചിരിക്കുകയാണ് നമ്മുടെ rajasthanroyals. പക്ഷേ ക്യാപ്റ്റൻ എന്ന നിലയിലും ബാറ്ററുടെ റോളിലും സഞ്ജുവിനെ സംബന്ധിച്ച് ഈ മത്സരം മികച്ചതായിരുന്നില്ല എന്ന് വേണം പറയാനെന്ന് എല്ലാവരുടെയും വിലയിരുത്തലിൽ കാണുന്നു. ക്യാപ്റ്റൻസിയിൽ ചില പിഴവുകൾ വരുത്തിയ അദ്ദേഹം ബാറ്റിംഗിലും ഫ്ലോപ്പായി പോയി എന്നാണ് പറയുന്നത്. എട്ട് ബോളിൽ പന്ത്രണ്ട് റൺസ് മാത്രമേ സഞ്ജു സ്കോർ ചെയ്തുള്ളൂ എന്നതാണ് എല്ലാവരും കാണുന്ന ഒരു കാര്യം. കെ കെ ആറിനോട് റോയൽസ് പരാജയപ്പെട്ടിരുന്നുവെങ്കിൽ ക്യാപ്റ്റൻസിയിലെ മണ്ടത്തരങ്ങൾ കാരണം അദ്ദേഹം ഏറെ വിമർശനം ഏറ്റുവാങ്ങിയേനെ. എങ്ങനെയോ ആ മാച്ച് രക്ഷപ്പെട്ടു. അതുകൊണ്ടാണ് സഞ്ജു ഇന്നും ആ വിമർശനത്തിൽ നിന്ന് രക്ഷപ്പെട്ടു പോകുന്നത്. കളിയിൽ സഞ്ജുവിന്റെ ഭാഗത്തു നിന്നും സംഭവിച്ച പ്രധാന അബദ്ധങ്ങൾ എന്തൊക്കെയാണെന്ന് ഇപ്പോൾ എല്ലാവരും ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. കളിയിൽ സഞ്ജുവിന് പറ്റിയ ആദ്യത്തെ അബദ്ധം പ്ലേയിങ് ഇലവനിൽ വരുത്തിയ ഒരു മാറ്റമായിരുന്നു. പഞ്ചാബ് കിങ്സുമായുള്ള തൊട്ടു മുൻപത്തെ കളിയിൽ രണ്ടു വിക്കറ്റുകൾ പിഴുത സൗത്ത് ആഫ്രിക്കൻ സ്പിന്നർ കേശവ് മഹാരാജിനെ പുറത്തിരുത്തിയ സഞ്ജു പകരം veteran Indian off spinner R അശ്വിനെ കളിപ്പിക്കുകയായിരുന്നു. പക്ഷേ ഈ നീക്കം ദയനീയമായ പരാജയമാണ് കാണിച്ചു തന്നത്. നാല് ഓവറിൽ പന്ത്രണ്ട് പോയിന്റ് രണ്ട് ഇക്കോണമി റേറ്റിൽ നാൽപ്പത്തി ഒമ്പത് റൺസാണ് അശ്വിൻ വിട്ടുകൊടുത്തത്. ബൗളിംഗിൽ മാത്രമല്ല ബാറ്റിംഗിലും അദ്ദേഹം ദയനീയമായ പരാജയമായിരുന്നുവെന്ന് എല്ലാവരും കണ്ടു. പതിനൊന്ന് ബോളിൽ എട്ട് റൺസ് മാത്രമേ അശ്വിന് നേടാനായുള്ളൂ. ടോസ് നഷ്ടപ്പെട്ട ബാറ്റിംഗിന് അയക്കപ്പെട്ട കെ കെ ആറിന് പവർ പ്ലേയിൽ അൻപത്തി ആറ് റൺസ് സ്കോർ ചെയ്യാൻ കഴിഞ്ഞിരുന്നു. സഞ്ജുവിന് സംഭവിച്ച ഒരു പിഴവാണ് ഇതിന് കാരണം. ആദ്യത്തെ അഞ്ച് ഓവറിൽ പേസർമാരായ ട്രെന്റ് ബോൾട്ട്, ആവേശ് ഖാൻ എന്നിവരെയാണ് അദ്ദേഹം മാറി മാറി പരീക്ഷിച്ചത്. ബോൾട്ട് മൂന്നും ആവേശ് രണ്ട് ഓവറുകളും പവർ പ്ലേയിൽ ബൗൾ ചെയ്തു. അതിനുശേഷം പവർ പ്ലേയിൽ അവസാന ഓവറിൽ പേസർ കുൽദീപ് സെന്നിനെ സഞ്ജു കൊണ്ടുവരികയായിരുന്നു. ഈ ഓവറിൽ പതിനാറ് റൺസും കെ കെ ആറിന്റെ വാരിക്കൂട്ടി. പേസർമാരെ തുണയ്ക്കാതെ ഈ പിച്ചിൽ സെന്നിന് പകരം യുസ്വേന്ദ്ര ചഹലിനെ ആയിരുന്നു സഞ്ജു പരീക്ഷിക്കേണ്ടിയിരുന്നത് എന്നാണ് എല്ലാവരും വ്യക്തമാക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം. പക്ഷേ അദ്ദേഹത്തിന്റെ തീരുമാനം പാളിയതോടെ കെ കെ ആറിന് മേൽക്കൈ നേടുകയായിരുന്നു എന്ന് പറയണം. പവർ പ്ലേക്ക് പിന്നാലെ ചഹലും അശ്വിനും എത്തിയിരുന്നു. ഇരുവരും രണ്ട് ഓവറുകൾ വീതം പത്ത് ഓവറിനിടെ എറിഞ്ഞു. ഇതിൽ അശ്വിനാണ് ശരിക്കും തല്ലുവാങ്ങിയത്. മോശം ലൈനിലും ലെങ്തിലും ബൗൾ ചെയ്തതാണ് ഇതിന് കാരണം. സുനിൽ നരേൻ അനായാസം ഷോട്ടുകൾ കളിക്കാൻ പാകത്തിൽ നിരന്തരം ഓഫ് സ്റ്റമ്പിന് പുറത്താണ് അശ്വിൻ ബൗൾ ചെയ്ത് കൊടുത്തത്. ഈ ബൗളുകളിൽ നരയൻ അനായാസന റൺസ് വാരിക്കൂട്ടുന്നത് നമ്മൾ കണ്ടു. പക്ഷെ വിക്കറ്റിന് പിന്നിലുണ്ടായിരുന്ന സഞ്ജു ഈ പ്ലാൻ മാറ്റാൻ പോലും ശ്രമിച്ചില്ല എന്നും മാറ്റാൻ അശ്വിനോട് ഒരിക്കൽ പോലും ആവശ്യപ്പെട്ടിട്ടില്ല എന്നുമാണ് നമ്മൾ കണ്ട കാര്യം. നരയൻ ഇത് കാര്യങ്ങളൊക്കെ തന്നെയും എളുപ്പമാക്കി. പത്ത് ഓവറിൽ നൂറ് റൺസും ഒക്കെ വാരിക്കൂട്ടിയ കേക്കാറുണ്ട്. നരയനെതിരെ അശ്വിൻ ബൗളിംഗിൽ യാതൊരു ഇമ്പാക്റ്റും ഉണ്ടാക്കുന്നില്ലെന്ന് ബോധ്യമായിട്ടും അദ്ദേഹത്തെ മാറ്റി മറ്റൊരാളെ കൊണ്ടുവരാൻ പോലും സഞ്ജു അവിടെ തയ്യാറായാത്തത് വലിയ മണ്ടത്തരമാണെന്നും പറയുന്നു.
തുടർച്ചയായി നാല് ഓവറുകളിൽ അശ്വിനെ കൊണ്ട് അദ്ദേഹം ബൗൾ ചെയ്യിപ്പിച്ചു. അപ്പോഴേക്കും പതിനാല് ഓവറിൽ കെ കെ ആർ നൂറ്റി നാൽപ്പത്തി ആറ് റൺസ് എന്ന വലിയ നേട്ടത്തിലേക്ക് എത്തിക്കഴിഞ്ഞു. ആ ടോട്ടൽ കണ്ട് എല്ലാവരും അന്തം വിട്ടുപോയി. നരയൻ നാൽപ്പത്തിരണ്ട് ബോളിൽ എഴുപത്തിനാല് റൺസും അടിച്ചെടുത്തു. ഷോർട്ട് ബോളുകൾ നേരിടാൻ നരയൻ അത്ര മിടുക്കനല്ല. പക്ഷേ തന്റെ പേസർമാരെ കൊണ്ട് ഇത്തരമൊരു തന്ത്രം പരീക്ഷിച്ചു നോക്കാൻ സഞ്ജു ശ്രമിച്ചില്ലെന്നതും മറ്റൊരു പോരായ്മയാണ്. ഇതോടെയാണ് നരയൻ സെഞ്ചുറിയും കെ കെ ആർ ഇരുന്നൂറ്റി ഇരുപത്തിമൂന്ന് റൺസ് എന്ന കൂറ്റൻ സ്കോറും കണ്ടെത്തിയത്. ഇതോടെ തന്നെ കളിയുടെ ഗതി മാറി മറിയുകയായിരുന്നു. പക്ഷെ എന്തോ ഭാഗ്യത്തിന് രാജസ്ഥാൻ ഈ കളി ജയിച്ചു. ഇല്ലെങ്കിൽ സഞ്ജു കാണിച്ച, ക്യാപ്റ്റൻ എന്ന നിലയിൽ കാണിച്ച ഈ ഒരു മണ്ടത്തരം എല്ലാവരും കണ്ടുപിടിക്കുമായിരുന്നു. ഇതോടെ കടുത്ത വിമർശനം സഞ്ജുവും നേരിടേണ്ടി വന്നേനെ. എങ്ങനെയോ രക്ഷപ്പെട്ടു എന്ന് മാത്രമാണ്. ഇത് ഇദ്ദേഹത്തിന്റെ കരിയറിനെ തന്നെ ബാധിക്കാൻ പോവുകയാണ്. കാരണം I P L കഴിഞ്ഞാൽ ടി ട്വന്റി വരും. I P L അവർക്കൊരു പ്ലേ മാച്ച് ആണ്. ഇവിടുന്ന് പ്രാക്ടീസ് കണ്ട പോലെയാണ് എല്ലാവരും ഇതിനെ നോക്കിക്കാണുക. അതുകൊണ്ട് ഇവിടെ സഞ്ജു ഇങ്ങനെ നിലനിർത്താതെ പോയി കഴിഞ്ഞാൽ അത് അദ്ദേഹത്തിന്റെ ടി ട്വന്റിനെ തന്നെ ബാധിക്കുമെന്ന് പറയുന്നു.